നമസ്കാരം. ഗാസയിൽ വിന്യസിക്കാനുള്ള ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോണുകൾ ഇസ്രയേലിന് നൽകി അദാനി ഗ്രൂപ്പ്. വ്യോമാക്രമണത്തിന് ഉപയോഗിക്കാനാകുന്ന ഇവ അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആയുധ നിർമ്മാണ കമ്പനിയാണ് ഇസ്രയേൽ സൈന്യത്തിന് കൈമാറിയത്. ഇരുപത് ഇന്ത്യൻ നിർമ്മിത സൈനിക യു എ വികളാണ് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനി ഇസ്രയേൽ സൈന്യത്തിന് അയച്ചിരിക്കുന്നത്. യുദ്ധത്തിനിടയിൽ വ്യോമാക്രമണത്തിനും നിരീക്ഷണത്തിനും ഉപയോഗിക്കാവുന്ന ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോണുകളാണിവ. അദാനി ഗ്രൂപ്പ് അയച്ച ഡ്രോണുകൾ ഗാസയിൽ സജീവമായി വിന്യസിക്കാനാവുമെന്നാണ് report. Adani Advanced Systems India Limited നിർമ്മിച്ചതിന് സമാനമായ ഹെർമിസ് ഡ്രോണുകൾ ഗാസയിൽ ഇസ്രയേലി ഡിഫൻസീവ് ഫോഴ്സ് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ എൽബിറ്റ് എന്ന കമ്പനിയുമായി ചേർന്നാണ് nine hundred U A V ഡ്രോണുകൾ അദാനി ഗ്രൂപ്പ് നിർമ്മിച്ചത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്താനും ആവശ്യപ്പെട്ട് ഏപ്രിൽ അഞ്ചിന് U N H R C പ്രമേയം പാസാക്കിയിരുന്നു. ഇന്ത്യയുടെ ഈ തീരുമാനത്തിന് പിന്നാലെയാണ് ആയുധ വിൽപ്പന. ജപ്പാൻ, നെതർലാൻഡ്സ്, ഫ്രാൻസ്, റൊമാനിയ എന്നീ രാജ്യങ്ങളും പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇന്ത്യയുടെ അദാനി ഡിഫൻസും എയ്റോസ്പേസും ഇസ്രായേലിന്റെ എൽബിറ്റും ചേർന്നുള്ള സംയുക്ത സംരംഭമായ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Adani Elbit Advanced Systems India Limited ആണ് ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. രണ്ട് സ്ഥാപനങ്ങളും രണ്ടായിരത്തി പതിനെട്ടിലാണ് സംയുക്ത സംരംഭം ആരംഭിച്ചത്. ഇസ്രായേലിന് പുറത്തുള്ള ഒരേയൊരു ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ നിർമ്മാണ കേന്ദ്രമാണ് അദാനി ഗ്രൂപ്പിന്റേത്. നിരീക്ഷണത്തിനും ചാരവൃത്തിക്കുമാണ് ഇത്തരത്തിലുള്ള ഡ്രോണുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. സിഗ്നലുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചാരവൃത്തി നടത്താൻ കഴിയുമെന്നതാണ് ഈ ഡ്രോണുകളുടെ പ്രത്യേകത. കൂടാതെ ആക്രമണങ്ങൾ നടത്താനും ഹെർമിസ് ഡ്രോണുകൾ ഉപയോഗിക്കാം. ഇപ്പോൾ മുപ്പത്തിയഞ്ച് രാജ്യങ്ങൾ ഈ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. മുപ്പത് മണിക്കൂർ മുതൽ മുപ്പത്തി ആറ് മണിക്കൂർ വരെ തുടർച്ചയായി ഡ്രോണിന് പറക്കാൻ കഴിയും. രണ്ടു പേർക്ക് കമ്പ്യൂട്ടർ വഴി നിയന്ത്രിക്കാൻ കഴിയുന്നതാണ് ആളില്ല ഡ്രോൺ. ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് അടിയാണ് ഇതിന്റെ നീളം. കൂടാതെ നാൽപ്പത്തൊമ്പത് അടിയാണ് ചിറകുകളുടെ നീളം. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള പെലോഡ് വഹിക്കാനും ഇതിന് ആകും. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയുള്ള ഡ്രോണിന് പരമാവധി മുപ്പതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ സാധിക്കും. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ യു എ വി ഉപയോഗത്തിലുണ്ട്. ഹൈദരാബാദിലെ അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള അദാനി പ്ലാന്റിൽ നിർമ്മിച്ച കാർബൺ കമ്പോസിറ്റ് എയ്റോ സ്ട്രക്ചറുകൾ ഉപയോഗിച്ചാണ് യു എ വികൾ വിതരണം ചെയ്തത്. ഉയർന്ന പെർഫോമൻസ് സെൻസറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഹെർമിസ് നയൻ ഹൺഡ്രഡിന് വിശാലമായ സ്പെക്ട്രൽ ശ്രേണിയിൽ ഉടനീളം ഗ്രൗണ്ട് അല്ലെങ്കിൽ മാരിടൈം ടാർഗറ്റുകൾ കണ്ടെത്താനാകും.
കൂടാതെ ഗ്രൗണ്ട് ടാർഗറ്റ് ആക്രമണത്തിനും കഴിവുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Adani Elbit Advanced Systems India Limited, ഇന്ത്യയുടെ അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ്, ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ഇസ്രായേലിന് പുറത്ത് യു എ വികൾ നിർമ്മിക്കുന്ന ആദ്യത്തെ സ്ഥാപനം. വടക്കൻ അതിർത്തികളിൽ നിരീക്ഷണശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ഇസ്രായേൽ ഡ്രോണായ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഇന്ത്യ വാങ്ങിയിരുന്നു. ആഗോളതലത്തിൽ ഏറ്റവും വലിയ ആയുധ കയറ്റുമതി നടത്തുന്ന പത്താമത്തെ രാജ്യമാണ് ഇസ്രായേൽ. ഏകദേശം നൂറ്റി മുപ്പതോളം രാജ്യങ്ങൾ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ടെന്നാണ് കണക്ക്. സംഘർഷ മേഖലയിലോ സമാനമായ സാഹചര്യങ്ങളിലോ പ്രഹരശേഷി തെളിയിക്കപ്പെട്ട ആയുധങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാരുണ്ടാവുക. പലസ്തീനികളുമായി നടക്കുന്ന ഓരോ സംഘർഷങ്ങളെയും ആയുധങ്ങളുടെ പരീക്ഷണശാലകളാക്കി മാറ്റിയാണ് ഈ കടമ്പയെ ഇസ്രായേൽ മറികടക്കുന്നത്. ലാബുകളിലെ പരീക്ഷണ വസ്തുക്കൾ പോലെ നിരപരാധികളായ പലസ്തീനികളെ ഉപയോഗിച്ചാണ് ലോകത്തിന് മുന്നിൽ തങ്ങൾ നിർമ്മിച്ചവയുടെ പ്രാപ്തി ഇസ്രായേൽ തെളിയിക്കുന്നത്. ഇതാണ് അവരെ ലോകത്തെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരാക്കി മാറ്റിയതിന് പിന്നിലെന്ന് നിരവധി വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. നന്ദി.